ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ അമ്മമ്മയുടെ കൂടെ തിരുവോണത്തിന്റെ അന്ന് ഞങ്ങൾ അമ്മമ്മയുടെ വീട്ടിലേക്ക് വന്നതാണ്.
ഇത് ഇവിടത്തെ പൂക്കളാണ് കേട്ടോ, കാറ്റിന് ഇതൊക്കെ പാറി. അമ്മമ്മക്ക് ബിരിയാണി ഉണ്ടാക്കാന്നാണ് പറഞ്ഞത്. പക്ഷെ അമ്മച്ചനൊക്കെ സദ്യയാണ് ഇഷ്ടം. അപ്പൊ സദ്യ ഉണ്ടാക്കാന്നാ പറഞ്ഞത്. അതിന് നവീലിതാ അവിടെ ഗ്യാസിന് വെച്ചിട്ടുണ്ട്.
ആന്റിയമ്മ ഇവിടെ പായസം ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. ഞങ്ങളെ കൂടെ അമ്മച്ചനും ഉണ്ടായിരുന്നു. പിന്നെ അച്ഛൻ രാവിലെ പോയി. എനിക്ക് പിന്നെ അടപ്പായസം ഇഷ്ടമായതുകൊണ്ട് ആന്റിയമ്മ പറഞ്ഞു അടപ്പായസം തന്നെ ഉണ്ടാക്കാന്ന്. ഇവിടെ നല്ല മട്ടനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മമ്മ അത് മസാല പുരട്ടി അടുപ്പത്ത് വെക്കാൻ നിൽക്കുകയാണ്.
അമ്മമ്മ ദാ അവിടെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് കുഴഞ്ഞു നിക്കാണ് കേട്ടോ.
അമ്മ പിന്നെ ദാ ഇവിടെ തേങ്ങ ഒക്കെ ചെരുകിക്കൊണ്ടിരിക്കാണ്.
ഞങ്ങള് മീനിന് ഫുഡ് കൊടുക്കുകയാണ്. ഇവിടെ തീറ്റ ഇട്ട് കൊടുത്താ മീനാളി മേലേക്ക് പൊന്തി വരും.
ഈ ഫുഡാണ് കേട്ടോ ഇവർക്ക് കൊടുക്കല്. ഇവിടെ കൊറേ കൊരങ്ങന്മാര് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മക്ക് ഐറ്റങ്ങളുടെ അടുത്തേക്കൊന്ന് പോയി നോക്കാം. ഇവിടെ കൊറേ കൂട്ടായി വരുമ്പോ ഐറ്റങ്ങൾ ഇവിടെ സാധനങ്ങളൊക്കെ നശിപ്പിക്കൂല. അപ്പൊ ഞങ്ങള് ചെറുതായിട്ട് പടക്കം പൊട്ടിച്ച് പേടിപ്പിച്ച് വിടലാണ്. ഒന്ന് പോയോക്കാം. അവിടെ
പുലീന്റെ ഒച്ച പോലെ ഉണ്ട്.
പടക്കം പൊട്ടിച്ചാ കുറച്ചു നേരത്തിനൊക്കെ ഒന്ന് വിട്ടു പോകും. അപ്പൊ ഞാനൊരു പടക്കം പൊട്ടിച്ച് നോക്കുകയാണ്.
കൊരങ്ങനൊക്കെ പോയോ? അതാ.
പടക്കം പൊട്ടിച്ച് കുറച്ച് നേരത്തിന് ഇവരെ ശല്യമില്ലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീടിന്റെ മുറ്റത്തേക്കൊക്കെ വന്നു തുടങ്ങി. കുറച്ചൊന്നുമല്ല, ഈ വീഡിയോയിൽ കാണുന്ന അത്രയൊന്നുമല്ല, ഒരു കൂട്ടത്തോളം വരികയാണ്. ഈ ഞങ്ങൾ വീഡിയോ എടുത്ത് അടുത്തേക്ക് ചെല്ലുന്തോറും ഐറ്റകൾ പായാണ്. അത് കഴിഞ്ഞ് വീടിന്റെ മുന്നിലുള്ള ആണിയിൽ ഞങ്ങൾ കുറച്ച് ടൈം കളിച്ചിട്ടോ.
ഇനി ഞാൻ സച്ചുവിനെ കാണിച്ചു തരാട്ടോ.
മഴ പെയ്യുമ്പോ ഈ ആണിയിൽ നല്ല വെള്ളം ഉണ്ടാവാറുണ്ട്. ഇപ്പൊ വെയിലായോണ്ട് വെള്ളമൊക്കെ കുറഞ്ഞിട്ടോ. ഗൈസ്, ഇതിലൂടെ വരാൻ നല്ല രസമാണ്. നല്ല തണുപ്പുള്ള വെള്ളമാണ് ഇതില് ഒഴുകി വരുന്നത്. അപ്പൊ നല്ല രസത്തിൽ വരാം അതിന്റെ അടിയിൽ കൂടെ.
നല്ല സുഖാണ് കേട്ടോ ഇതിലിങ്ങനെ ഇറങ്ങി നിൽക്കാന്.
ആണീന്റെ നേരെ മുകളിൽ ഫ്രാഷൻ ഫ്രൂട്ടിന്റെ വള്ളി പടർത്തിയതാണ് കേട്ടോ ഈ കാണുന്നത്.
ഇവിടെ നിറയെ ഫ്രാഷൻ ഫ്രൂട്ടിന്റെ വള്ളിയും ഫ്രാഷൻ ഫ്രൂട്ടും ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും കുരങ്ങന്മാര് തരൂല. എല്ലാതും ഒരു മൂപ്പാവുമ്പോഴേക്ക് കുരങ്ങന്മാര് പറിച്ചുണ്ടോവും. അടിക്കുന്നുണ്ട്.
നോക്കി കുടുങ്ങിയാലോ? അവിടെ പോയി, അവിടെ പോയി.
ഗൈസ്, തോട്ടാണ് കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനെന്തായാലും കുറച്ച് പറിച്ചിട്ടുണ്ട്. എന്തായാലും കുരങ്ങന്മാരൊക്കെ കൊണ്ടുപോകുന്നതല്ല, അപ്പൊ പഞ്ചസാര ഇട്ടെങ്കിലും കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നീ കുറച്ച് പഞ്ചസാര ഒക്കെ ഇട്ട് കഴിക്കുക. ഏതെങ്കിലും നിക്ക്. ഇതാണോ? ഇതിന് മധുരം ഉണ്ടാവോ സത്യോ?
നോക്കാം, ഞാൻ എഴുതിട്ടിട്ട് വന്നില്ലല്ലോ.
ഇജ്ജ് ഫസ്റ്റ്. വേഗം കഴിക്ക്. വാവ്. പറയണമെന്നില്ല, മനസ്സിലായി.
അമ്മമ്മ തോട്ടത്തേക്ക് പോയപ്പോ അമ്മമ്മേന്റെ കൂടെ ഞങ്ങൾ പോവാന്ന് വിചാരിച്ചതാണ്. അപ്പൊ അവിടെ ചെന്ന് പോയോക്ക. സച്ചു അമ്മമ്മേന്റെ കൂടെ മുന്നിൽ പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് പോയോക്കട്ടെ.
ഞങ്ങൾക്ക് അമ്മമ്മേന്റെ നാട്ടിലേക്ക് വരാൻ തന്നെ നല്ല ഇഷ്ടമാണ്. ഇവിടെ മഴ ഏരിയ ആയതുകൊണ്ട് അങ്ങോട്ടൊക്കെ പോവാന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത് തന്നെ. നല്ല രസമാണ് ഇവിടെയൊക്കെ കാണാൻ. ഞങ്ങൾ പോണ വഴിയിൽ ആണിയിലൊക്കെ തേങ്ങ കല്ലിന്റെ ഇടയിൽ കുടുങ്ങി കിടക്കണ കണ്ടു. അപ്പൊ അതൊക്കെ എടുക്കുകയാണ്.
ഇവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം പോലത്തെ ഒരു സ്ഥലമുണ്ട്. അവിടെ കുറച്ച് കുഴിയായിട്ടാണ് നിൽക്കണത്. അവിടെ നല്ല അത്യാവശ്യമുണ്ട്. ഒരു മുട്ടിന്റെ അത്ര, ബാക്കിയൊന്നും അത്ര ഇല്ല. അവിടെ പാമ്പിനെ കണ്ടോണ്ട് വെള്ളത്തിൽ ഇറങ്ങാനൊരു പേടി. വെള്ളം ചാടി കുളിച്ചൊക്കെ പോവാന്ന് വിചാരിച്ചിരുന്നു, അതിനൊന്നും പറ്റിയില്ല. ഡോക്ടറിന്റെ കയ്യിൽ നിൽക്കുന്നേ. ഇവിടെ കുറച്ച് ആഴമുള്ള ഒരു കുഴിയുണ്ട്. ഇരുന്നാണ് ബാത്റൂമിക്കൊക്കെ വെള്ളം അടിക്കല്, കുളിക്കാനൊക്കെ. ഈ പൈപ്പ് വീട്ടിലേക്ക് വെള്ളം പോണ പൈപ്പാണ്. ഇവിടെ തേങ്ങ പൊളിച്ചിട്ട് പോയാലും നല്ല തേങ്ങ ഉണ്ടായിരുന്നു. അതാണ് മുളച്ച് വന്നിട്ടുണ്ട് ഇപ്പൊ. എനിക്ക് വലിയൊരു പൊങ്ങുണ്ട് ഗൈസ്. ഞങ്ങള് തോട്ടത്തേക്ക് വന്നപ്പോ ഇതാക്കണേ ഇവിടെ ഒരു വാഴക്കൊല അല്ല ആയിട്ടുണ്ട്. ഇത് കൊരങ്ങന്മാര് കാണാതെ ഞങ്ങൾക്ക് എങ്ങനെയോ കിട്ടിയതാണ്. അല്ലെങ്കിൽ കൊരങ്ങന്മാരായി വേഗം കൊണ്ടുപോയിരുന്നു. ഇനി നമുക്ക് ഒന്ന് വെട്ടാൻ പോവാം. സാഹസികമായി കയറുകയാണ്.
വാഴയ്ക്ക് വാല്, വാഴയ്ക്ക് വാല്, ആനയ്ക്ക് വാല് എന്നുള്ളത് വാഴയ്ക്ക് വാല്.
സച്ചു അത് പോണേ.
ഇതിന് ഫാനുണ്ട്. അതിസാഹസികമായിട്ടാണ് ഞങ്ങൾ വാഴക്കൊല കൊണ്ടുവന്നത് ഗൈസ്. ഏതാ മോനെ വരവ്? അമ്മമ്മക്ക് ഇത് വേണോ? വടിയാണോ?
നിങ്ങൾ വിട്, നിങ്ങൾ വിട്.
Tone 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 tone. അമ്മേ.
അങ്ങനെ അമ്മ ആ വാഴക്കൊലയും കൊണ്ട് പോവാട്ടോ. പിന്നെ ഞാനും അമ്മമ്മയും കൂടി മുളകൊക്കെ പറിച്ചതിന്റെ ശേഷമാണ് പോന്നത്.
ഞങ്ങൾക്ക് തോട്ടത്തിൽ നിന്ന് കുറെ മുളക് കിട്ടിട്ടോ, അതാണ് ഈ കാണുന്നത്.
ഞങ്ങൾ പിന്നെ രാത്രി അച്ഛന്റെ കൂടെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പോന്നിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.